ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ലാവണ്യ മുടിയൊക്കെ ചീകി വാതി വാരി ഒതുക്കണതാണ് കേട്ടോ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണം. അപ്പം ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ നീ വന്നോ ശ്രുതി, എൻ്റെ ഈ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ശ്രുതി എന്ന് ലാവണ്യ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കൊള്ളാം മേഡം, നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. അതെ എനിക്ക് ശ്രുതി, എനിക്ക് വല്ലാത്ത ടെൻഷൻ പോലെ, ഇനി എൻഗേജ്മെൻറ്റിന് അധിക ദിവസങ്ങളിലൊന്നും ഒന്നുമില്ലല്ലോ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല ശ്രുതി, എന്ത് ചെയ്യണമെന്ന് ആകെ ഒരു ടെൻഷൻ പോലെ. മേഡം മേഡത്തിനെ മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ട്. ആ ജ്വല്ലറിക്കാർ വന്നിട്ടുണ്ടാവും, പുതിയ ഡിസൈനൊക്കെ ഇവിടെ വന്ന് കാണിക്കാന്നാ അവർ പറഞ്ഞത്. അതെ നിനക്ക് മെഹന്തി ഇടാൻ അറിയാവോ ശ്രുതി? അറിയാം മേഡം. നീ എനിക്ക് നന്നായിട്ടൊരു മെഹന്തി കണ്ടുപിടിക്കണേ ഇടാനായിട്ട്. ഓ ഇനി മെഹന്തിയൊക്കെ അശ്വിൻ സാറിന് ഇഷ്ടപ്പെടുമോ എന്തോ. മേഡം എന്തിനാ സാർ അശ്വിൻ സാറിൻ്റെ ഇഷ്ടം നോക്കണത്? മെഹന്തി സാ മേഡത്തിന് ഇടണമെന്നുണ്ടെങ്കിൽ മേഡത്തിന് ഇട്ടൂടെ, അതിനൊക്കെ അനുമതി ചോദിക്കണോ? ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ശ്രുതി, മുമ്പ് തൊട്ടേ ഞാൻ അങ്ങനെയായിപ്പോയി. എ എസ് ആറിനോട് എനിക്ക് എതിർത്ത് നിൽക്കാനായിട്ട് പറ്റില്ല, നിന്നെ പോലെ ഉരുളിക്കൊപ്പേരി പോലെ എനിക്ക് പറയാനും പറ്റില്ല, ഒന്നിനും നോ പറയാനും പറ്റില്ല, അത് പണ്ട് മുതലേ ശീലിച്ചു പോയി. മേഡം എന്തായാലും വാ എന്ന് പറയാണ്. അങ്ങനെ അവർ നിലത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴേക്കും ജ്വല്ലറിക്കാരൻ വന്നിട്ട് ഓരോരോ ജ്വല്ലേഴ്സ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ആ മുത്തശ്ശി ഒരു മോതിരം എടുക്കുന്നുണ്ട്. മനോരമയാണെങ്കിൽ ഇടിവെട്ട് മോതിരം, ഭയങ്കര കട്ടിയുള്ളൊരു മോതിരം എടുക്കും കേട്ടോ. ഇതെങ്ങനെയുണ്ട് അമ്മ എന്ന് പറയുമ്പോൾ, ഈ മോതിരം വേണ്ട, എൻഗേജ്മെൻറ്റിന് ഭയങ്കര സിമ്പിളും നല്ല ഭംഗിയുള്ള മോതിരമാണ് വേണ്ടത്, ഇതൊരുമാതിരി ഭയങ്കര കനമുണ്ട്, അതൊരു ഓവർ ആർഭാടവും, ഈ മോതിരം വേണ്ട എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യം ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ലാവണ്യടുത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി ലാവണ്യ നിനക്കിതിൽ ഏത് മോതിരം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് രണ്ട് മോതിരം കൊടുക്കുകയാണ്, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ മോതിരം നോക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി പുറകിൽ നടന്നു വരുന്നുണ്ട്. അശ്വിനെ കാണുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല സാറിന്ന് ഇവിടെ വരില്ലെന്നാണല്ലോ പറഞ്ഞത്, ഇതെൻ്റെ വീടാ, എപ്പോൾ വരണം പോകണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഹോ എന്തൊരു കഷ്ടം ഇത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം ശ്രുതിയും ആ മോതിരം എടുക്കാൻ നോക്കാനായിട്ട് വരുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കിതിൽ ഏത് മോതിരമാണ് ഇഷ്ടമായത് എന്ന് ചോദിക്കുമ്പോൾ അത് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പറ ശ്രുതി, ഇതിൽ ഏത് മോതിരമാണ് നിനക്ക് ഇഷ്ടമായത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ അവിടെ വന്ന് നിൽക്കുക കേട്ടോ. ഓ അത് സാരില്ല മേഡം, മേഡത്തിന് ഇഷ്ടമുള്ള മോതിരം എടുത്തോ, എന്നാലും നീ ഒന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അതിലൊരു മോതിരം നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അഞ്ജലിയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അഞ്ജലി ഒരു മോതിരം എടുത്തിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊടുക്കുവാണ്. എന്നിട്ട് കുഞ്ഞ ഈ മോതിരം നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ആ മോതിരം തിലങ്ങും വിലങ്ങനെയൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഈ മോതിരം കൊള്ളാം, എനിക്കിഷ്ടമായി എന്ന് പറയുകയാണ്. ആഹാ ദേ അമ്മേ നോക്കിക്കേ മുത്തശ്ശി, ലാവണ്യ നോക്കിക്കേ, ശ്രുതി സെലക്ട് ചെയ്ത അതേ മോതിരം തന്നെയാണ് അശ്വിനെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ അഞ്ജലിയുടെ അടുത്ത് എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അതെ ഞാൻ ചേച്ചിയെടുത്ത് ഇത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞു, കൊള്ളാം എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, എനിക്ക് ഈ മോതിരം വേണ്ട, ഞാൻ വേറെ മോതിരം എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ മോതിരത്തിൻ്റെ ബോക്സ് വാങ്ങിക്കുക കേട്ടോ. അതിനുശേഷം ശ്രുതിനെ പുച്ഛത്തോടെ നോക്കുവാണ്, നീ സെലക്ട് ചെയ്ത മോതിരമൊന്നും എനിക്ക് വേണ്ടടി എന്ന രീതിയിൽ ശ്രുതിനെ നോക്കുവാണ്. അതിനുശേഷം അശ്വിൻ കണ്ണടച്ച് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അതിലൊരു മോതിരം ഇങ്ങനെ സെലക്ട് ചെയ്യുക കേട്ടോ, കൈ വെച്ചിട്ട്. അത് ശ്രുതിയുടെ മുഖത്ത് ഇങ്ങനെ നോക്കിയിട്ട് കൈ വെച്ചിട്ട് അതിലൊരു മോതിരം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ശ്രുതിനെ ഇങ്ങനെ കാണിക്കുവാണ്, എനിക്ക് ഈ മോതിരം മതി എന്ന രീതിയിൽ. അവർ ശ്രുതി ചിരിക്കുക കേട്ടോ. അപ്പോഴാണ് അശ്വിൻ കയ്യിലെ മോതിരം നോക്കണത്. അത് ശ്രുതി സെലക്ട് ചെയ്ത അതേ മോതിരം തന്നെയാണ് കേട്ടോ.
അശ്വിൻ വീണ്ടും അതവിടെ വെച്ചിട്ട് വേറൊരു മോതിരം എടുക്കുകയാണ്. ആ ചേച്ചി എനിക്ക് ഈ മോതിരം മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മനോരമയാണെങ്കിൽ അതിലൊരു കമ്മലെടുത്തിട്ട് മുത്തശ്ശിയോട് ചോദിക്കണ്ട്, അമ്മേ ഈ കമ്മൽ ഞാൻ എടുത്തോട്ടെ? മനോരമേ വേണ്ട എന്ന് പറയുമ്പോഴേക്കും ഏയ് ഞാൻ വെറുതെ അമ്മക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ വെക്കുവാണ്. അതിനുശേഷം അഞ്ജലി ഒരു മാല എടുക്കുന്നുണ്ട്. ലാവണ്യ ഈ മാല എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ പറയണ്ട, ചേച്ചിക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള മാലയാണ് നല്ലത്, നമുക്കൊരു കാര്യം ചെയ്യാം ലാവണ്യ, ഈ മാലയൊക്കെ ഒന്ന് ഇട്ട് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന മാലയൊക്കെ ഇട്ട് നോ ഇട്ട് നോക്കാൻ വേണ്ടി എടുക്കുക കേട്ടോ. ആ സമയത്ത് ആ ജ്വല്ലറിക്കാരൻ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല മേഡം, മേഡം ഒന്നും സെലക്ട് ചെയ്തില്ലല്ലോ, നോക്ക് മേഡം നല്ല പുതിയ കളക്ഷനൊക്കെ ഉണ്ട്. ഓ ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അശ്വിനൊരു പുച്ഛത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കുക കേട്ടോ. ശേഷം നമ്മുടെ ലാവണ്യ ശ്രുതി വന്നേ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുവാണ്. ആ സമയത്ത് അശ്വിൻ അവിടെ ഉണ്ടായിരുന്ന നല്ല ഏറ്റവും കനമുള്ള ഒരു മാല തന്നെ അവിടെ നിന്ന് എടുക്കുവാണ്. ഈ മാല ഞാൻ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറിക്കാരോട് പറയാം കേട്ടോ. അതിനുശേഷം അശ്വിൻ മുകളിലേക്ക് പോവാണ്. അവിടെ ലാവണ്യം അതുപോലെ തന്നെ ശ്രുതിയും കൂടി ഉണ്ട് കേട്ടോ. ശ്രുതിയുടെ കയ്യിൽ നമ്മുടെ അശ്വിൻ ആ മാലയുടെ ബോക്സ് കൊടുക്കുവാണ്. അത് തുറന്നു നോക്കുമ്പോഴേക്കും ശ്രുതി ഞെട്ടി പോകുവാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ. അശ്വിനെ ആ മാല കാണുമ്പോൾ ശ്രുതിക്ക് വളരെ സന്തോഷം തോന്നുവാണ്. ശ്രുതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ചിരിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ ആ മാല എടുത്തിട്ട് ലാവണ്യയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് ലാവണ്യ, ഹായ്, ഈ മാല നീ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു, ഇത് നല്ല ഭംഗിയുണ്ട് ഏ സാർ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിനെ കെട്ടിപ്പിടിക്കുകയാണ് ലാവണ്യ. അശ്വിനെ തിരിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ മുഖം തിരിച്ചിട്ട് ശ്രുതിനെ നോക്കിയിട്ട് ഇങ്ങനെ പുച്ഛത്തോട് കൂടി ചിരിക്കുക കേട്ടോ. ശ്രുതി അപ്പോഴേക്കും അവിടെ നിന്ന് മുഖം തിരിച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അങ്ങനെ മാല ഇട്ട് കഴിയുമ്പോഴേക്കും ലാവണ്യ പറയുന്നുണ്ട്, ഞാനിത് അഞ്ജലി ചേച്ചിനെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിലത്തേക്ക് പോകുവാണ്. ശ്രുതി പതുക്കെ അഞ്ജ ലാവണ്യയുടെ പുറകെ പോകുന്നുണ്ട്. അശ്വിൻ ലാവണ്യ ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി വളരെ വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാട്ടോ. അശ്വിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവണം, ശ്രുതിനെ വേദനിപ്പിച്ചല്ലോ എന്നാലോചിച്ചിട്ട്. അതിനുശേഷം നമ്മുടെ ആ അഞ്ജലിയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ പറയണ്ടേ, എന്ന് നമുക്ക് ബൊട്ടിക്കിലേക്ക് പോയാലോ എന്ന് പറയുമ്പോൾ മനോരമ ചോദിക്കണ്ട, ഹലോ ഇപ്പോഴാണ് പോകാൻ പോകുന്നത്? അതെ ഇപ്പം പോകണം, ഇനിയിപ്പോൾ സമയമില്ലല്ലോ. അയ്യോ ഞാൻ വരുന്നില്ല അഞ്ജലി ബേബി. എന്തു പറ്റി ആൻറ്റി? ഞാൻ ബ്യൂട്ടി പാർലർ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്, അവിടേക്കൊന്ന് പോകണമായിരുന്നു. അയ്യോ അവിടെ പോയില്ലെങ്കിലോ ശരിയാവില്ല എന്ന് പറയുമ്പോഴേക്കും സാരില്ല ആൻറ്റി, ആൻറ്റി ഒരു കാര്യം ചെയ്യ്, ആകാശമായിട്ട് പിന്നീട് പോയാൽ മതി എന്നാ ബൊട്ടിക്കിൽ, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയിക്കോട്ടെ. ആ ശരി എന്നാൽ നിങ്ങൾ പോയിട്ട് വാ എന്ന് മനോരമ പറയാണ്. അങ്ങനെ ശ്രുതി നീയും വാ എന്ന് ലാവണ്യ പറയുമ്പോൾ ഏയ് ഞാൻ വരുന്നില്ല മേഡം, നീ വാ ശ്രുതി, എല്ലാവരും ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് പോകാം എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരു വലിയ ടെക്സ്റ്റൈൽസിലാണ് അവർ കയറുന്നത്. അങ്ങനെ ആദ്യം കയറുന്നത് നമ്മുടെ ലാവണ്യയും അതുപോലെ തന്നെ ശ്രുതിയും അശ്വിനും കൂടിയിട്ട് ആദ്യം കയറി പോകും കേട്ടോ. അഞ്ജലി പതുക്കെ പതുക്കെയാണ് നടന്നു വരുന്നത്. ആ സമയത്ത് അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. ആ അഞ്ജലി മേഡം എന്ന് പറയുമ്പോഴേക്ക് ആ ആ ശിവ ശിവശങ്കര സാറെന്താ ഇവിടെ? അത് എൻ്റെ അനിയൻ്റെ കടയാണല്ലോ ഇത്, ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ്. അല്ല മേഡത്തിൻ്റെ അനിയൻ്റെ വിവാഹ നിശ്ചയമാണെന്ന് എനിക്ക് കേട്ടല്ലോ, ടി വിയിൽ വാർത്ത കണ്ടായിരുന്നു. മേഡം വിവാഹ നിശ്ചയത്തിന് ഗോൾഡൊക്കെ ഞങ്ങളുടെ കടയിൽ നിന്ന് എടുക്കുമല്ലോ അല്ലേ? അത് സോറി കേട്ടോ, വിവാഹ നിശ്ചയത്തിൻ്റെ ഓർണമെന്റ്സ് ഞങ്ങൾ എടുത്തു, വേറൊന്നും വിചാരിക്കല്ലേ. അയ്യോ അതെന്ത് പറ്റി മേഡം, എപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ കടയിൽ നിന്നല്ലേ ജ്വല്ലേഴ്സ് എടുക്കാറ് എന്ന് പറയുമ്പോഴേക്കും അത് വേറൊന്നുമല്ല, അശ്വിൻ കുഞ്ഞൻ വേറൊരു കടയിലായിട്ട് ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓ എനിക്ക് തോന്നണ് അന്ന് ശ്യാം സാർ മേഡത്തിന് വേണ്ടി മേടിച്ച മോതിരത്തിൻ്റെ ഡിസൈൻ മേഡത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നണു അല്ലേ, അതായിരിക്കും നമ്മുടെ കടയിൽ വരാത്തത്. എപ്പം മേടിച്ചു എന്നാ പറയണത്? ശ്യാമേട്ടൻ അങ്ങനത്തെ ഒരു മോതിരം വാങ്ങിച്ചിട്ടില്ലല്ലോ. മേടിച്ചു മേഡം, കഴിഞ്ഞ ആഴ്ച ഒരു മോതിരം വാങ്ങിച്ചില്ലേ ഞങ്ങളുടെ കടയിൽ നിന്ന്, അത് മേഡത്തിന് തന്നില്ലേ? ആ മോതിരത്തിൻ്റെ ഡിസൈൻ മേഡത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ലേ മേഡം ഇപ്പോൾ ഞങ്ങളുടെ കടയിൽ നിന്ന് നിശ്ചയത്തിന് മോതി ജ്വല്ലേഴ്സ് ഒന്നും മേടിക്കാത്തത്. ആ സമയത്ത് അഞ്ജലി ആലോചിക്കാട്ടോ, എന്നാലും ശ്യാമേട്ടൻ കള്ളം പറഞ്ഞല്ലോ, ശ്യാമേട്ടൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. എന്താ മേഡം ആലോചിക്കണത് എന്നാ പുള്ളിക്കാരൻ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, ഞാൻ ആ മോതിരത്തിൻ്റെ കാര്യം ആലോചിക്കായിരുന്നു, ഇപ്പോൾ ഓർമ്മ വന്നിട്ടോ, അത് നല്ല ഭംഗിയുള്ള മോതിരമാണല്ലോ. എന്നാൽ മേഡം ഒരു കാര്യം ചെയ്യാവോ, ഇനിയിപ്പോൾ കല്യാണത്തിന് ഞങ്ങളുടെ കടയിൽ നിന്ന് ആഭരണങ്ങൾ എടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അതെന്തായാലും നിങ്ങളുടെ കടയിൽ നിന്ന് എടുക്കുള്ളൂ എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ അയാൾക്ക് ഭയങ്കര സന്തോഷമാവണം. ശരി മേഡം എന്ന് ഞങ്ങൾ പോയിട്ട് വരാം, സാറിനോ അശ്വിൻ സാറിനെ ഞങ്ങൾ പിന്നീട് കണ്ടോളാം എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ജ്വല്ലറിക്കാരൻ അവിടുന്ന് പോകുവാട്ടോ. അഞ്ജലിക്കാണെങ്കിൽ വല്ലാത്ത സംശയം തോന്നുവാണ്, എന്നാലും ശ്യാമേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? അപ്പോൾ അന്ന് മേടിച്ച മോതിരം അത് ശ്യാമേട്ടൻ തന്നെ മേടിച്ച മോതിരമാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല അഞ്ജലി മേഡം, അഞ്ജലി മേഡം എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ദേ ലാവണ്യം അശ്വിൻ സാറൊക്കെ മേഡത്തിനെ അന്വേഷിക്കുന്നുണ്ട്, വാ എന്ന് പറയാണ്. ഞാൻ വരാം ശ്രുതി, നീ നടന്നോ എന്ന് പറയുന്നുണ്ട്. വാ മേഡം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വരാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ശ്രുതിയുടെ പുറകിൽ അങ്ങ് നടന്നു പോവാട്ടോ. അങ്ങനെ ലാവണ്യ ഓരോരോ ഡ്രസ്സുകൾ ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഒരു യെല്ലോ കളർ സാരി കാണും. അഞ്ജലി ചേച്ചി ഈ സാരി എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുവാട്ടോ. അവിടെ വില കൂടിയ സാരിയെ കാണുമ്പോഴേക്കും നമ്മുടെ ശ്രുതി സാരിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ പക്ഷേ പുച്ഛത്തോടു കൂടി തന്നെ ശ്രുതിനെ ഇങ്ങനെ നോക്കുവാട്ടോ. ഇതൊക്കെ വില കൂടിയ സാധനങ്ങളാണ്, നിനക്ക് അതിൻ്റെ ഒപ്പം ഉള്ളവർക്ക് ഇതൊന്നും മേടിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ ഒരു പുച്ഛത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.